തെക്കൻ ഗസയിലെ റഫയിൽ അധിനിവേശം നടക്കുന്നതിനേക്കാൾ ഹമാസുമായി വെടിനിർത്തൽ കരാറാണ് വേണ്ടത് എന്ന് ഭൂരിഭാഗം ഇസ്രയേലികളും വിശ്വസിക്കുന്നതായി സർവേ റിപ്പോർട്ട്. ഇസ്രയേലി പത്രമായ മാരിവ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലാസർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്റ്റഡീസ് നടത്തിയ സർവേയിൽ പങ്കെടുത്ത 54% പേരും ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഹമാസുമായി കരാറിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നതായി കണ്ടെത്തി. 38% പേർ കരാറിനേക്കാൾ ഉപരി സൈനിക നടപടിയെ പിന്തുണയ്ക്കുന്നുണ്ട്. 8% പേർക്ക് പ്രത്യേക അഭിപ്രായങ്ങളൊന്നും ഇല്ല. വലതുപക്ഷ പാർട്ടികളിലെ 79% പേരും റഫ അധിനിവേശത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. അതായത് ഇസ്രായേൽ ജനത റഫയെ പിന്തുണയ്ക്കുന്നത്. ഇടതുപക്ഷ മധ്യപക്ഷ പാർട്ടികളിൽ ഉൾപ്പെട്ട 81% പേരും ബന്ദിമോചന കരാറിലെത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മാസങ്ങളായി ഇസ്രയേലിൽ പ്രതിഷേധം തുടരുകയാണ്. അതായത് നെതന്യാഹു എടുക്കുന്ന തീരുമാനങ്ങൾ അവർക്കാർക്കും ഇഷ്ടപ്പെടുന്നില്ല. ഹമാസുമായി കരാറിലെത്തി ബന്ദികളെ മോചിപ്പിക്കുക, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കുക, വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുക തുടങ്ങിയവയാണ് ഈ പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം എന്ന് പറയുന്നത്. എന്നാൽ ഹമാസുമായി കരാറിലെത്തിയാലും ഇല്ലെങ്കിലും റഫയിൽ അധിനിവേശം നടത്തുമെന്നാണ് നെതന്യാഹു എടുത്തിരിക്കുന്ന നിലപാട്. അതുകൊണ്ട് തന്നെയാണ് ലോകരാജ്യങ്ങൾ പോലും നെതന്യാഹുവിനെതിരെ തിരിയുന്നത്. യുദ്ധത്തിന്റെയും എല്ലാ കാര്യങ്ങളും കൈവരിക്കുന്നതിന് മുമ്പ് അവസാനിപ്പിക്കാൻ സാധ്യമല്ലെന്ന് അദ്ദേഹം ബന്ദികളുടെ ബന്ധുക്കളുമായുള്ള ചർച്ചയ്ക്കിടെ പറഞ്ഞിരുന്നു. സമ്പൂർണ്ണ വിജയം നേടാനായി റഫയിൽ പ്രവേശിച്ച് അവിടെയുള്ള ഹമാസ് ബറ്റാലിയനുകളെ നശിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഇത് തന്നെയാണ് ക്രൂരമായിട്ടുള്ള നെതന്യാഹുവിന്റെ മുഖം എന്ന് പറയുന്നത്. 12 ലക്ഷത്തോളം ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന റഫയെ ആക്രമിക്കാനുള്ള പദ്ധതിയെ എതിർത്തുകൊണ്ട് അമേരിക്ക വീണ്ടും രംഗത്ത് വന്നിരുന്നു. അതായത് റഫയിലെ ജനങ്ങളെ എങ്ങനെ സംരക്ഷിക്കുമെന്ന കാര്യത്തിൽ ഇസ്രായേൽ പദ്ധതി സമർപ്പിച്ചിട്ടില്ല എന്നും അമേരിക്ക കുറ്റപ്പെടുത്തിയിരുന്നു. അത്തരമൊരു പദ്ധതി ഇല്ലാതെ റഫയിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന ആക്രമണത്തെ പിന്തുണയ്ക്കാൻ സാധിക്കില്ല എന്നും അമേരിക്ക പറഞ്ഞു. കാരണം അത് വരുത്തിവെക്കാവുന്ന നാശനഷ്ടങ്ങൾ അതിഭീകരമായിരിക്കുമെന്നാണ് US state secretary വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഈജിപ്ത്, ഖത്തർ, അമേരിക്ക എന്നിവയുടെ മധ്യസ്ഥതയിൽ കൊയ്റോയിൽ വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ചർച്ചകൾ നടക്കുകയാണ്. ചർച്ചകൾക്കായി ഹമാസിന്റെ പ്രതിനിധികൾ ശനിയാഴ്ച കൊറോയിലെത്തിയിരുന്നു. CIA director William ബേൺസും ഈജിപ്തിൽ എത്തിയിട്ടുണ്ട്. അതേസമയം വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ ഹമാസിന് ഒരാഴ്ച സമയമാണ് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. അല്ലാത്തപക്ഷം റഫേൽ ആക്രമണം നടത്തുമെന്നാണ് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇനി പറയുകയാണെങ്കിൽ പുതിയ കരാർ വ്യവസ്ഥകൾ ഹമാസിന് മുന്നിൽ വെച്ചിട്ടുണ്ടെങ്കിലും യഹിയ സിൻവാർ അടക്കമുള്ള നേതാക്കൾ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഹമാസിന്റെ കൈവശം 130 ബന്ദികൾ ഉണ്ടെന്നാണ് വിവരം. ഇതിൽ പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ 9,100-ലധികം ഫലസ്തീനികളെയാണ് ഇസ്രായേൽ അനന്യമായി ജയിലിൽ അടച്ചിട്ടുള്ളത്. 2023 നവംബറിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ താൽക്കാലിക വെടിനിർത്തൽ കരാറിലെത്തിയിരുന്നു.
അന്ന് 81 ഇസ്രയേലികളെയും 24 വിദേശികളെയും ഹമാസ് വിട്ടയച്ചപ്പോൾ പകരം 240 ഫലസ്തീനികളെ ഇസ്രയേലും കൈമാറിയിരുന്നു. ഇസ്രയേൽ ജയിലിൽ കഴിയുന്ന ഫലസ്തീനികളെ വിട്ടയക്കുന്നതിന് പകരം സ്ത്രീകൾ, വനിതാ സൈനികർ, പ്രായമായ വ്യക്തികൾ, പരിക്കേറ്റവർ എന്നിവരുൾപ്പെടെ 33 ബന്ദികളെ കൈമാറണമെന്നാണ് ഇസ്രയേൽ പുതുതായി നിബന്ധന വെച്ചിട്ടുള്ളത്. എന്നാൽ ഇസ്രയേൽ പൂർണ്ണമായും ആക്രമണം നിർത്തുകയും സൈന്യത്തെ പിൻവലിക്കുമെന്നാണ് ഹമാസിന്റെ ആവശ്യമെന്ന് പറയുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഗസയിലെ ഇസ്രയേൽ ആക്രമണം 210 ദിവസം പിന്നിടുമ്പോൾ 34,662 പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. 77,867 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഈ വരുന്ന റിപ്പോർട്ടുകളും. അതുകൊണ്ട് തന്നെയാണ് നെതന്യാഹു പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുന്നത്. എന്നാൽ ഹമാസിനെ പിന്തുണയ്ക്കുന്നത് ഇസ്രയേൽ ജനങ്ങളാണെന്ന് പറയുമ്പോൾ അവിടെ തന്നെയാണ് ഈ നെതന്യാഹുവിന്റെ അടിപതറുന്നതും അല്ലെങ്കിൽ നെതന്യാഹുവിന് ഏറ്റവും കൂടുതൽ നെഞ്ചിടിക്കുന്നതും.